ഇറാനിൽ ആഭ്യന്തര യുദ്ധം രൂക്ഷമായതിന് പിന്നാലെ ഏറ്റവുമധികം ചർച്ചയായത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള വാക്പോരാണ്. ഇരു രാജ്യങ്ങളുടെയും തലവന്മാർ പരസ്പരം പോർവിളി മുഴക്കുന്നത് ഇപ്പോൾ മറ്റു രാജ്യങ്ങൾക്കിടയിൽ ആശങ്ക സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും അമേരിക്ക ഇറാനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. രാജ്യത്തിനെതിരെ എന്തെങ്കിലും അമേരിക്ക ചെയ്താൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്തുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിനാണിപ്പോൾ ശക്തമായ മറുപടി ട്രംപ് നൽകിയിരിക്കുന്നത്. താൻ കൊല്ലപ്പെട്ടാൽ അതിന് ഇറാനാണ് ഉത്തരവാദികളെന്ന് കണ്ടെത്തിയാൽ അവരെ പൂർണ്ണമായി നശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയതായി ട്രംപ് വെളിപ്പെടുത്തുകയായിരുന്നു. ഇറാനുമായുള്ള സംഘർഷം വീണ്ടും രൂക്ഷമായതിനിടയിലാണ് ട്രംപിന്റെ ഈ പരാമർശങ്ങൾ. തനിക്കെതിരെ വധശ്രമം നടന്നാൽ ഇറാനെതിരെ ശക്തമായി തിരിച്ചടിക്കണമെന്ന് ഉപദേഷ്ടാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ട്രംപ് ആവർത്തിച്ചു. എന്ത് സംഭവിച്ചാലും അവരെ ഈ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കാനുള്ള ശക്തമായ നിർദ്ദേശം ഞാൻ നൽകിയിട്ടുണ്ട്. ന്യൂസ് നേഷന്റെ കാറ്റി പാവ്ലിച്ച് ടുനൈറ്റ് എന്ന പരിപാടിയിൽ ട്രംപ് പറഞ്ഞു. താൻ വധിക്കപ്പെടാനുള്ള സാധ്യതകളുമായി ഈ നിർദ്ദേശം പ്രത്യേകമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഈ പ്രതികരണങ്ങൾ യു എസ് ഇറാൻ ബന്ധത്തിലെ വഷളായ സാഹചര്യങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്. ടെഹ്റാനെതിരെ പരമാവധി സമ്മർദ്ദം പുനഃസ്ഥാപിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഒപ്പുവയ്ക്കുന്നതിനിടെ അദ്ദേഹം റിപ്പോർട്ടർമാരോട് പറഞ്ഞു, അങ്ങനെ സംഭവിച്ചാൽ ഒന്നും അവശേഷിക്കില്ല. എന്റെ നിർദ്ദേശങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട്. അവർ ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ പിന്നെ ഒന്നും അവശേഷിക്കില്ലെന്നും യു എസ് ഭരണഘടന പ്രകാരം പ്രസിഡന്റ് വധിക്കപ്പെട്ടാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുമെന്നും പറഞ്ഞു. എന്നാൽ മുൻഗാമിയുടെ ഏതെങ്കിലും നിർദ്ദേശങ്ങളിൽ അദ്ദേഹത്തിന് നിയമപരമായ ഉത്തരവാദിത്തമുണ്ടായിരിക്കില്ല. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമീനിയെ ലക്ഷ്യമാക്കി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ ടെഹ്റാൻ ചൊവ്വാഴ്ച യു എസ് പ്രസിഡന്റിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഖമീനിയുടെ നാല് പതിറ്റാണ്ട് നീണ്ട ഭരണം അവസാനിപ്പിക്കണമെന്ന് ട്രംപ് പരസ്യമായി ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇത്. നമ്മുടെ നേതാവിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അധിനിവേശമുണ്ടായാൽ ഞങ്ങൾ ആ കൈ വെട്ടിമാറ്റുക മാത്രമല്ല, അവരുടെ ലോകം ഞങ്ങൾ കത്തിച്ചു കളയുകയും ചെയ്യുമെന്ന് ട്രംപിനറിയാം. ഇറാനിയൻ സായുധ സേനയെ പ്രതിനിധീകരിച്ച അബൂർ ഫസൽ ഷെഗാർഷി പറഞ്ഞതായിരുന്നു ഇത്. ഇസ്രയേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തുന്ന പക്ഷം മുൻപുണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു വീഴ്ചയുണ്ടാകുകയാണെങ്കിൽ ഇറാൻ ഇതുവരെ നേരിടാത്ത സൈനിക നടപടിയിലേക്ക് ഇസ്രയേൽ നീങ്ങുമെന്ന് നെതന്യാഹു പാർലമെന്റ് യോഗത്തിൽ പറഞ്ഞതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ഇറാനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ഭാവിയിൽ ഇറാൻ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ലെന്നും ഇറാന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചുവരാനാകില്ലെന്നും മുന്നറിയിപ്പ് നൽകിയെന്നും നെതന്യാഹു പറഞ്ഞു. ഇറാനുമായുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടെ U S Abraham Lincoln carrier strike ഗ്രൂപ്പിനെ യു എസ് പശ്ചിമേഷ്യൻ ഭാഗത്തേക്ക് നീക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചതിച്ചെന്നും വിഡ്ഢികളാക്കിയെന്നും ഇറാനിലെ പ്രക്ഷോഭകർ പറഞ്ഞിരുന്നു. വിലക്കയറ്റത്തിനും ദുസ്സഹ ജീവിത സാഹചര്യങ്ങൾക്കുമെതിരെ ഇറാനിലെ തെരുവുകളിൽ തുടങ്ങിയ പ്രക്ഷോഭത്തിന് എരിവ് പകർന്ന ട്രംപിന്റെ വാക്കുകൾ വിശ്വസിച്ച് ചാടിപ്പുറപ്പെട്ടവരാണ് ഇപ്പോൾ ചതിച്ചുവെന്ന വികാരത്തിലുള്ളത്. ഇറാനിൽ പ്രക്ഷോഭം തുടങ്ങിയപ്പോൾ തന്നെ പ്രക്ഷോഭകാരികളെ അനുകൂലിക്കുന്ന തരത്തിലും ഇറാൻ ഭരണകൂടത്തെ താഴെയിറക്കുമെന്ന തരത്തിലുമുള്ള വാക്കുകളായിരുന്നു ട്രംപ് പ്രയോഗിച്ചത്. Help is on the way എന്ന ട്രംപിന്റെ വാക്കുകൾ കേട്ട തെരുവുകൾ കത്തിക്കാനിറങ്ങിയവർ നിരവധിയാണ്.
രാജ്യത്തെ അപകടത്തിലാക്കുന്നവർക്കെതിരെ ഒരു കാരുണ്യവും ഉണ്ടാകില്ലെന്നും ഇറാൻ നിലപാടെടുത്ത് നടപടികൾ തുടരുകയാണ്. സൈനിക നടപടികൾക്കായി തങ്ങൾ സജ്ജരാണെന്ന തരത്തിലുള്ള വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനപ്പുറം കടുത്ത നിലപാടിൽ നിന്ന് ട്രംപ് പതിയെ പിൻവാങ്ങിയതാണ് പ്രക്ഷോഭകാരികളെ കുടുക്കിലാക്കിയത്. ഇറാൻ ഭരണകൂടത്തിനെതിരെ ഉയർന്ന പ്രക്ഷോഭത്തെ തുടർന്നുണ്ടായ മരണങ്ങളിൽ ട്രംപിനാണ് ഉത്തരവാദിത്തമെന്ന് ടെഹ്റാനിലെ ഒരു വ്യവസായി പറഞ്ഞിരുന്നു. ഇറാനെതിരെ യു എസ് സജ്ജമാണെന്ന തരത്തിൽ ട്രംപ് ലോക്ക്ഡ് ആൻഡ് ലോഡഡ് എന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തത് തുടങ്ങാൻ പോകുന്ന സൈനിക നടപടികളുടെ പശ്ചാത്തലത്തിലാണെന്ന് കരുതി പലരും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇറാനിൽ അരങ്ങേറുന്ന പ്രതിഷേധം യു എസ് സ്പോൺസർ ചെയ്തതാണെന്ന് ഇറാൻ ഭരണകൂടം നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്. News desk, Keralakaumudi.